ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഇങ്ങനെ ഇൻസ്റ്റഗ്രാം ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് സുഡിയോ സെയിലിൻ്റെ ഒരു റീല് കാണാനായിട്ടിടയായത്. സോ ന്യൂ ഇയർ സെയിലായതുകൊണ്ട് തന്നെ ജാനുവരി ഒന്ന് തൊട്ടിട്ട് മുപ്പത്തൊന്നാം തീയതി വരെയാണ് സെയിൽ നടക്കുന്നത്. അപ്പോൾ ഈ മന്താണ് ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ എന്തായാലും ഇക്കാക്കൊരു ഷർട്ടും കാര്യങ്ങളും നോക്കണമെന്നുണ്ട്. അങ്ങനെ ഞാൻ വന്നിട്ടുള്ളത് ഒറ്റപ്പാലത്തുള്ള സുഡിയോയിലേക്കാണ് കേട്ടോ. പക്ഷേ വന്നത് എനിക്ക് മൂഞ്ചി എന്ന് പറയാം. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നില്ല. ഇതുപോലത്തെ പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരുപാട് ടോപ്സും കാര്യങ്ങളും ടു ഡബിൾ നയൻ, അതുപോലെ തന്നെ ഫോർ ഡബിൾ നയൻ ഒക്കെ ഉണ്ട്. അത് എനിക്ക് അങ്ങനത്തെ ടോപ്സിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ആ സെക്ഷനിലേക്ക് അധികം പോകാനായിട്ടിരുന്നില്ല. ഷൂസിലും ചപ്പൽസിലും നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്നത് ചിലപ്പോൾ നമ്മൾ സൈസ് ഉണ്ടാവണമെന്നില്ല. ഈ ഷൂസൊക്കെ ട്രിപ്പിൾ നയൻ്റെ ഷൂസാണ്. അത് ത്രീ ഡബിൾ നയൻ ആണ് അവർ കൊടുക്കുന്നത്. പക്ഷെ അത് നല്ല വേർത്തായിട്ട് തോന്നിയിട്ട് നല്ല അടിപൊളി ഷൂസ് തന്നെയാണ്. ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് സുഡിയോയിലേക്ക് ഫസ്റ്റ് വരുന്നതുണ്ടായിരുന്നത്. പക്ഷെ അന്ന് അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഒക്കെ നോക്കുകയാണെങ്കിലും ഒക്കെ ഒരേ സെയിം ആയിട്ടുള്ളത്. പിന്നെ ഞാൻ ചെരുപ്പ് ഒന്ന് രണ്ടെണ്ണം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതൊന്ന് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജ്വല്ലറീൻ്റെ സെക്ഷൻസിലാണെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഡബിൾ നയൻ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ബാംഗിൾസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ വൺ ഫോർട്ടി നയൻ ഓഫർ പ്രൈസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് നോക്കിയപ്പോൾ അത്ര വലിയ ക്വാളിറ്റി എനിക്ക് തോന്നിയില്ല. ഈ ഒരു മാല എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ ഈ ഒരു ബാഗ്സിൻ്റെ കളക്ഷനൊക്കെ തീരാറായിട്ടുണ്ട്. ഈ ഒരു മൂന്ന് പീസസ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പിന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും ഈ ഒരു മോഡൽ ഡ്രസ്സസ് അല്ല കേട്ടോ. അങ്ങനെ നമുക്കിങ്ങനെ ഒക്കെ ഒരേപോലെ ഇങ്ങനെ തോന്നും, നമുക്ക് പിക്ക് ചെയ്തിട്ട് എടുക്കാൻ കഴിയുന്നില്ല. പിന്നെ ജെൻസിൻ്റെ സെക്ഷനിലേക്ക് പോയപ്പോഴും അവിടെയും അതേ ഒരു ലെവലായിരുന്നു. ഞാൻ ഹാഫ് സ്ലീവുള്ള നല്ല പ്രിൻ്റഡ് ആയിട്ടുള്ള ഷർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എടുക്കാൻ വെച്ചിട്ടായിരുന്നു. പക്ഷെ അതൊന്നും കണ്ടില്ല. ഒക്കെ ഇതാ ഈ ഒരു ടൈപ്പായിരുന്നു. അപ്പോൾ പിന്നെ നേരെ കുട്ടികളെ സെക്ഷനിലേക്ക് പോയി ഇന്ന് ഐറൂൺ എന്തെങ്കിലും എടുക്കാന്ന്. അവിടെ പോയപ്പോഴും സെയിം അവസ്ഥ, ഒക്കെ ഒരേപോലത്തെ ഒരുപാട് ഐറ്റംസ്. അതുകൊണ്ട് എനിക്ക് ഞാൻ മനസ്സിൽ വിചാരിച്ച ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ഡ്രസ്സ് എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. പിന്നെ ജസ്റ്റ് വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് കളക്ഷൻ കാണിക്കാമല്ലോ വിചാരിച്ചിട്ട് ജസ്റ്റ് അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തെന്ന് മാത്രം. പിന്നെ ചപ്പൽ മാത്രമാണ് ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ സുഡിയോയിലേക്ക് വന്നിരുന്നു പറഞ്ഞില്ലേ, അന്ന് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സെയിൽ എന്നിട്ടിട്ടും അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര കാമായിട്ട് നമുക്ക് പർച്ചേസ് ഒക്കെ ചെയ്യായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് കിട്ടാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് അത് മാത്രം എടുത്തിട്ട് ബില്ല് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ ബില്ല് ചെയ്യുന്ന സെക്ഷൻസിലാണ് നമ്മൾ ഈ ക്രാബ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. നല്ല മിനി ക്രാബ്സൊക്കെ നല്ല ഭംഗിയുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഷവർ ജെല്ല് അങ്ങനത്തെ ഐറ്റംസ് വേറെ, പിന്നെ ഷീറ്റ് മാസ്ക് കാര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് അതും ബില്ല് ചെയ്തിട്ട് പിന്നെ നേരെ ഞാൻ ലോലിപോപ്പിലേക്ക് വന്നിട്ട് നോക്കി. ഇക്കാക്ക് പിന്നെ ഞാൻ വേറൊരു ജെൻസിൻ്റെ ഷോപ്പിൽ കയറിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കിട്ടിയപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കെന്തെങ്കിലും ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട അതേ മോഡൽസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് അതൊക്കെ പാക്ക് ചെയ്തിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.